Nattumanga ചെറിയ മാങ്ങയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ അരോമയാണ്. ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ 80s 90s കിഡ്സിൻ്റെ ഒരു നൊസ്റ്റാൾജിക് മൊമെൻ്റ് ആയിരിക്കും ഈ ഒരു മാങ്ങ കാണുക എന്ന് പറയുന്നത്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ ഈ മാങ്ങ കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ലാണ് എന്നെ എൻ്റെ ചെറുപ്പത്തിലും ഇപ്പോഴും ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യിക്കുന്നത്. ഇവനാണ് കേട്ടോ നാട്ടുമാങ്ങ തരുന്ന മാവ്. ശരിക്കും പറഞ്ഞാൽ എന്നെക്കാളും പ്രായമുണ്ട് ഈ ഒരു മാവിന്. അതുകൊണ്ട് ഞാനിവനെ മാവേട്ടൻ എന്നാണ് വിളിക്കുന്നത്. ഒരു special mango flavour plus sweetness plus ചെറിയ പുളി, അതാണ് ഈ ഒരു മാങ്ങയുടെ ഹൈലൈറ്റ്. സീഡിനോടടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുണ്ട്, പക്ഷേ ഇതിൻ്റെ ആ ഒരു ജ്യൂസി ഫ്ലഷിനൊക്കെ നല്ല മധുരമാണ്, നല്ല അടിപൊളി മാംഗോ ഫ്ലേവറാണ്. സംഭവം സൂപ്പറാണ്.